ആ, റോഷിപാലിന്റെ ഒരു ഇലക്ഷൻ ബ്രേക്കിംഗ് ഉണ്ട്. നമുക്ക് ആ വാർത്തയിലേക്ക് കൂടി ഒന്ന് പോകണം. കോൺഗ്രസ് ക്യാമ്പിലെ വിവരങ്ങൾ റോഷിപാൽ പ്രേക്ഷകരോട് പങ്കുവയ്ക്കും. ആ, നിലവിൽ നിലപാടിൽ ആ, ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് V D Satheesan. P V അൻവറിന് വഴങ്ങില്ലെന്ന് VD സതീശൻ പറയുന്നു. മയപ്പെടുത്താൻ മുതിർന്ന നേതാക്കൾ ശ്രമിക്കുകയാണ്. അനുരഞ്ജന നീക്കം തുടരുന്നുണ്ട് മുസ്ലിം ലീഗ്. അൻവറിന്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നുണ്ട്. യു ഡി എഫിലും കോൺഗ്രസിലും ഭിന്നത രൂക്ഷവുമാണ് ഈ വിഷയത്തിൽ. ആ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, good morning Roshy. ഞാൻ പൊതുവെ നമ്മുടെ കോൺഗ്രസിന്റെ വാർത്തയിലേക്ക് വരുന്നതിന് മുൻപ് എന്താ അവിടുത്തെ ഒരു കാലാവസ്ഥ നിലമ്പൂരിൽ ഇപ്പോ മഴ?
അരുൺകുമാർ, നിലമ്പൂരിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഇന്നലെയൊക്കെ ഈ സമയത്ത് മഴയുണ്ടായിരുന്നു. മഴ ഏത് സമയവും പെയ്യും. കാരണം നിലമ്പൂരിൽ പൊതുവെ മഴ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഒന്നാണല്ലോ, നല്ല വനപ്രദേശം കൂടിയാണ്. അപ്പം ഇടയ്ക്ക് മഴ പെയ്യും, ഒരു അഞ്ചു മിനിറ്റ് ഗ്യാപ്പ്, പിന്നീട് വീണ്ടും മഴ, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ്. മഴ ശക്തമായി പെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വലിയ ആശങ്കയാണ്. കാരണം നേരത്തെയൊക്കെ വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശമാണ് നിലമ്പൂർ നഗരമെല്ലാം. അപ്പൊ അതുകൊണ്ട് വലിയ ടെൻഷനാണ് അവർക്ക്. തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടെ ആശങ്ക നമ്മളോട് കാലാവസ്ഥ മോശമാകുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. വെള്ളം കയറുമോ, വെള്ളപ്പൊക്കം ഉണ്ടാകുമോ എന്ന ആശങ്കയാണ്. കടകളിലൊക്കെ ചോദിക്കും, നമ്മൾ പോകുന്ന സമയത്ത് അവർ ചോദിക്കുന്ന അതാണ്.
അതും ശരിയാണ്.
പക്ഷെ എന്തായാലും ഇന്നത്തോടെ മഴ താരതമ്യേന കുറഞ്ഞു വരുന്നു എന്നാണ് തോന്നുന്നത്.
മാത്രമല്ല പത്ത് മാസത്തേക്കുള്ള ഒരു എം എൽ എ വേണ്ടിക്കുള്ളൊരു തെരഞ്ഞെടുപ്പാണല്ലോ. അതിന് ആ പ്രാധാന്യമേ ആ അർത്ഥത്തിൽ അവർ നൽകുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ തെരഞ്ഞെടുപ്പിലെ ചർച്ചകൾ സജീവമാണ്. ഇത് നമുക്ക് വാർത്തയിലേക്ക് എത്തിയാൽ ഇനി എന്ത് സംഭവിക്കും കോൺഗ്രസിൽ? VD സതീശൻ നിലപാട് മാറ്റാൻ സാധ്യതയില്ല. ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ വാചകങ്ങൾ പിൻവലിച്ചു വേണം യു ഡി എഫിലേക്ക് PV Anvar വരാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ക്ലിയർ ആയിട്ടുള്ള സന്ദേശമാണ്. VD സതീശൻ പറഞ്ഞിരിക്കുന്നത് യു ഡി എഫുമായി സഹകരിക്കും, തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കും എന്ന നിലപാട് PV Anvar എടുത്താൽ സഹകരിപ്പിക്കാമെന്നാണ്. ഇത് രണ്ടും ചെയ്യാത്തിടത്തോളം കാലം കോൺഗ്രസ് വഴങ്ങാനുള്ള സാധ്യത കുറയുകയാണോ? VD സതീശൻ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് പിന്നെ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണോ?
അരുൺകുമാർ, ഇതിൽ വി ഡി സതീശന്റെ നിലപാട് നിർണായകമാണ്. കാരണം യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയാണ് VD സതീശൻ. നേരത്തെ യു ഡി എഫ് ഏകോപന സമിതി വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയതാണ് പി വി അൻവറിനെ എങ്ങനെ യു ഡി എഫുമായി സഹകരിപ്പിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. പക്ഷെ ആ തീരുമാനം വൈകിയതൊക്കെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഒരു തരത്തിലും വഴങ്ങാൻ VD സതീശൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കാര്യം വഷളാകുന്നു എന്ന് മനസ്സിലാക്കി വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന നിർദ്ദേശം നൽകുമ്പോഴും VD സതീശൻ ഒറ്റ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. സമാനമായ നിലപാട് തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ മറ്റു നേതാക്കൾ, ഇപ്പോൾ മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ശക്തമായി പി വി അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കണമെന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇന്നലെ അത് തുറന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തതാണ്. കാരണം നേരത്തെ കെ സുധാകരൻ അധ്യക്ഷനായ സമയത്ത് പി വി അൻവറുമായി കൂടിയാലോചന നടന്നതും പി വി അൻവറിന് ഉറപ്പ് നൽകിയതൊക്കെ ആ സമയത്തായിരുന്നു. പക്ഷേ പിന്നീട് നേതൃമാറ്റം സംഭവിച്ചപ്പോൾ നിലപാട് മാറ്റം വന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി വിമർശിച്ച PV Anvar നിലപാട് തിരുത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രത്യേകിച്ച് സണ്ണി ജോസഫ് അടക്കം പറയുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശൻ അങ്ങനെയല്ല, ഇനി സഹകരിക്കുന്നത് പറ്റില്ല എന്ന നിലപാട് തന്നെയാണ്. ഏതായാലും വി ഡി സതീശനെയൊക്കെ അനുനയിപ്പിച്ച് മയപ്പെടുത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിന് ഭാഗത്ത് ശക്തമായിട്ടുണ്ട്. കാരണം ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാനൊക്കെ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ജൂൺ പതിനേഴിന് പരസ്യ പ്രചാരണം അവസാനിക്കും, പത്തൊൻപതിന് തെരഞ്ഞെടുപ്പാണ്. കൂടുതൽ സമയമൊന്നുമില്ല. ആ ചുരുങ്ങിയ സമയത്തിനകം ഓടിയെത്തണം എല്ലാ വോട്ടർമാർക്കരികിലേക്കും, അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കണം. ഇത് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റല്ല. കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന സിറ്റിംഗ് സീറ്റുകളിൽ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. നേരെ മറിച്ച് ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പിടിച്ചെടുക്കേണ്ട ഒരു സീറ്റാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ വിജയം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ വലിയ ആത്മവിശ്വാസത്തോടെ പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പ്രവർത്തിക്കും.
യെസ്,
അതുകൊണ്ട് സൗഹാർദ്ദ അന്തരീക്ഷം യു ഡി എഫിനകത്തും കോൺഗ്രസിനകത്തും ഉണ്ടാക്കി ശക്തമായി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അതുകൊണ്ട് എല്ലാ നേതാക്കളും ഇവിടെ ക്യാമ്പ് ചെയ്തു. അതിൽ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് മാനേജറാണ്. എല്ലാ തരത്തിലും തന്ത്രങ്ങൾ അറിയാവുന്ന, പ്രത്യേകിച്ച് തർക്കങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി പരിഹരിക്കാൻ കഴിയുന്ന നേതാവ് കൂടിയാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് ഒക്കെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന്റെ പ്രശ്നം പരിഹരിക്കണം. അനുരഞ്ജന നീക്കത്തെ അനുകൂലിക്കുന്ന നേതാക്കൾക്ക് പ്രതീക്ഷയാണ്. ഉച്ച കഴിഞ്ഞ് രമേശ് ചെന്നിത്തല കൂടി വരുന്നുണ്ട്. ഒരുപക്ഷെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരുപക്ഷെ കെ സി വേണുഗോപാൽ വീണ്ടും ഇടപെടാനുള്ള സാധ്യതയുണ്ട്. നേതാക്കൾക്ക് കെ സി കൊടുത്ത നിർദ്ദേശം പ്രശ്നങ്ങൾ വേഗം തീർക്കണമെന്നാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് തന്നെ കൂടുതൽ ചർച്ചകൾ നടത്തി രാത്രിയോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതയുമുണ്ട്.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് റോഷിപാൽ പങ്കുവയ്ക്കുന്നത്.